അയ്യേ, അപ്പി കൊണ്ട് ഫേസ് മാസ്കാ?
കഴിഞ്ഞ ദിവസം ഒരു ബ്യൂട്ടി ഇൻഫ്ലുവൻസർ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്ത
അയ്യേ, എടാ അപ്പി വെച്ചിട്ട് ഫേസ് മാസ്ക്. ഇത് മുഖത്തിട്ടെങ്ങനെ മുഖം നല്ല ഗ്ലാമർ വയ്ക്കുന്നു അപ്പിട്ടെഞ്ഞാല്. അയ്യേ.
ആ, അത് പറയണുള്ളൂ. ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ളതാ, അടിപൊളി സാധനമാണ്. എത്രയോ സെലിബ്രിറ്റീസ് യൂസ് ചെയ്യണം.
ആണോ?
ആ ആ പിന്നല്ലാണ്ട്.
ശരിക്കും?
ഏ, ബാത്റൂമിലേക്കാണല്ലോ പോയിക്കണേ. തള്ള എന്ത് ബാധിച്ചാണാവോ? അയ്യേ, അപ്പിയാ. അയ്യേ തള്ള, നിങ്ങൾ ശരിക്കും മൂത്ത് വെച്ചാ? എടേ, നിങ്ങളുടെ അമ്മയ്ക്ക് ഭ്രാന്തായടി. മാറുന്നത് ഈ വഴിക്ക് എന്റെ പൊക്കാ.
എടാ ഓടല്ലേടാ, നീ തന്നെയല്ലേ പറഞ്ഞ നല്ല മാസ്ക് ആണെന്ന്.
വേണ്ട, എന്റെ അടുത്തേക്ക് എന്റെ പൊക്ക.
എടാ നീ തന്നെയല്ലേ പറഞ്ഞ നല്ല മാസ്ക് ആണ്. നല്ല മാസ്ക് ആണ്, ഇറങ്ങിക്കൂടെ. വാടാ വാടാ വാ. ആ വേണ്ടെങ്കി വേണ്ട. ആ അമ്മയുടെ മക്കള് മാസ്ക് ആണോ?
കൊറേ നേരമല്ലോ ഒരു ഒച്ചയും ബഹളവും. നീ എന്തൊട്ടാ ഈ തേക്കണ മുഖത്ത്?
കടലപ്പൊടിയും കോഫി പൗഡറും.